ഹലോ, അപ്പോൾ സുധേട്ടൻ വെൽഡ് ചെയ്യണ നോക്കിക്കാട്ടോ കണ്ണൻ ചെയ്യണത്. കണ്ണനോട് കുറേ നേരമായിട്ടോ സുധേട്ടൻ പറയണത് വെൽഡ് ചെയ്യണ നോക്കണ്ട, കണ്ണ് വേദനിക്കുന്നു. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ അവനെ കൊണ്ട് റൂമിലേക്ക് പോയിട്ടോ. റൂമിലേക്ക് പോയിട്ടും കരച്ചിൽ തന്നെയാണ്. ഒരു വിധത്തിൽ ഞാൻ കരച്ചിലൊക്കെ ഇതാ അവസാനിപ്പിച്ച്. അത് കഴിഞ്ഞ് രാത്രിത്തെ പരിപാടിയാണ് ഇതാ. എന്റെ ലിപ്സ്റ്റിക്കും ഐലൈനറും ഒക്കെ കൊണ്ട് ഓൻ മുഖത്താകെ വെതറിട്ടോ. ഓന് ഒറ്റയ്ക്ക് ഇപ്പോൾ അലമാര തുറക്കാറിയാം, അപ്പോൾ ഓൻ തന്നെ ചെയ്താട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വിധത്തിലാണ് എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ കേകി കളഞ്ഞത്. ഓരോരോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ശ്രീകുട്ടി വന്നിട്ടുണ്ട്. ശ്രീകുട്ടീനെ രാവിലെ രാവിലെ റിച്ച് ആവാൻ നേരത്തെ അമ്മ കൊണ്ടാക്കിയതാണ്. അമ്മ എന്നിട്ട് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയാണ് പോയപ്പോൾ. ഞങ്ങളിതാ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാട്ടോ മാറ്റിയത്. ആട്ടെന്നറിയും. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ എന്താണെന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് പോയി നോക്കിയാണ്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളാട്ടത്. രാവിലെ തൊട്ട് പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് പിറ്റേ ദിവസം രാവിലെ വരാനുണ്ടാവും. അതൊന്നും കാണാൻ അത്രയും നേരം ഒന്നും നിന്നിട്ടില്ല. എന്നുവെച്ചാൽ കണ്ണൻ സമ്മതിച്ചില്ലേ. കണ്ണൻ അങ്ങനെ ഓരോ കുരുത്തക്കേടും വാശിയൊക്കെ കാണിച്ചിട്ട് സുധേട്ടനെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് സുധേട്ടന്റെ തലയിലും മുടിയൊക്കെ പിടിച്ച് വലിച്ച് കളിക്കുകയാണ്. അപ്പോൾ അവൻ അവിടെ ഇരിക്കാനും നിൽക്കാനൊന്നും സമ്മതിക്കണില്ല. അവനെന്ത് പോകാൻ വേണ്ടിയിട്ട്, അവന് കാളനെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷെ കാളനല്ല കണ്ടത്, ഈ ഒരു സംഭവമാണ് കണ്ടത്. പിന്നെ ഞങ്ങളെ കൂടെ ഉണ്ണിയുണ്ട്. ഉണ്ണി അവന്റെ ഫ്രണ്ട്സുകളെ കൂടെ, ഇവിടുത്തെ ഫ്രണ്ട്സുകളെ കൂടെ കേട്ടോ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉണ്ണീനെയും കൂട്ടിയിട്ട് ഞങ്ങൾ വളാഞ്ചേരി പോയി. വളാഞ്ചേരി തട്ടുകട പോയിട്ട് ഗ്രീൻ പീസ് അടിക്കാമല്ലോ വെച്ചിട്ട് പോയത്. അങ്ങനെ ശ്രീകുട്ടിക്ക് ഗ്രീൻ പീസ് വേണ്ട, നൂഡിൽസ് മതി പറഞ്ഞപ്പോൾ ഓൾ നൂഡിൽസാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്ത് ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഈ തട്ടുകട ഉള്ളത് വളാഞ്ചേരി കോഴിക്കോട് റോഡിനാട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇത് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ സുധേട്ടനോട് പറഞ്ഞു, ഇപ്പോൾ ഈ നേരത്തെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ അത് എല്ലാവരുമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഉണ്ണിയുണ്ട്, കണ്ണുണ്ട്, ശ്രുതിയേട്ടനുണ്ട്, ശ്രീകുട്ടിയുണ്ട്. പിന്നെ കണ്ണത് ഓരോരോ വർത്താനവും ഓന്റെ ഓരോരോ കോപ്രായത്തരൊക്കെ കാണിച്ചു കിടക്കുകയാണ്. ശ്രീകുട്ടി ഇതവിടെ സുധേട്ടനോട് ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. മാമന്റെ വീട്ടിൽ പോയ ഓരോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ സുധേട്ടൻ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ സാധനങ്ങളെത്തി. ഞാൻ ഓർഡർ ചെയ്തത്, ഞങ്ങൾ മൂന്നാൾ, ഞാനും സുധേട്ടനും ഉണ്ണിയും ഓർഡർ ചെയ്തതാണ് ഗ്രീൻ പീസ്. ശ്രീകുട്ടി മാത്രമേ നൂഡിൽസ് ആക്കിയിട്ടുള്ളൂ. കണ്ണന് പിന്നെ ഹോർലിക്സ്, ഒരു ഗ്ലാസ് ഹോർലിക്സ് ഉള്ളത് മാത്രം കുടിച്ചിട്ടുള്ളൂ. ഗ്രീൻ പീസ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉണ്ണി സുധേട്ടൻ സൂപ്പറാണെന്ന് പറഞ്ഞ്. പിന്നെ ഗ്രീൻ പീസ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 60 രൂപയൊക്കെ ഉള്ളൂ തോന്നുന്നു കേട്ടോ അവിടെ. പക്ഷേ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ഒരു വലിയ പ്ലേറ്റിലുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ പറമ്പത്താവത്ത് പൂരത്തിന് കഴിച്ചത് 50 രൂപയ്ക്ക്. അത് തീരെ ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം വയറ് ഫുള്ളാവും അത് കഴിച്ചാൽ. ശ്രീകുട്ടി അത് നൂഡിൽസും കഴിച്ച് ഫുള്ളായിട്ടും കഴിച്ചില്ല, അവൾ ബാക്കിയാക്കി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.